ഹലോ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഞാൻ സാധാരണ പാട്ടും എന്തെങ്കിലും ചെറിയ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷെ ഇന്ന് ഞാൻ കാര്യത്തിൽ ഒരു സംഗതി പറയാനേ, അതെന്താന്ന് പറഞ്ഞാൽ, ഞങ്ങളെ ഒരു ഓൺലൈൻ ഷോപ്പ് ഉണ്ടായിരുന്നു higrich. അത് വന്നിട്ട് ഞാൻ അതിലൊരു ഒന്നര കൊല്ലം വർക്ക് ചെയ്ത ആളാണ്. നമുക്കറിയാം അതിനെക്കുറിച്ച് എന്താണെന്നുള്ള. എനിക്ക് ഞാനിപ്പോൾ ഈ higrich ഇപ്പോൾ കമ്പനി ഫ്രീ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ട് കമ്പനീൻ്റെ പിന്നെ ഞങ്ങൾക്ക് പൈസ കിട്ടാതെ ആയത്. അതിൻ്റെ തലേ ദിവസമായിരിക്കും നമുക്ക് അക്കൗണ്ടിൽ പൈസ വന്നുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു. അത് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പൈസ കിട്ടാതായത്. പക്ഷേ ഇത് നമ്മുടെ കമ്പനി പൂട്ടിക്കാൻ ചില ചെറ്റകളെന്ന് പറയാം ഞാൻ. ചില ഈ ഡയറക്റ്റ് സെല്ലിങ് കുറേ ഉണ്ട്, കുറേ അവരൊക്കെ കാട്ടിക്കൂട്ടുന്ന പണികളായത്. ഒരു കമ്പനി നല്ല വന്നുകൊണ്ടായിരുന്നു ആ ആര് തട്ടിപ്പില്ല. ഞാനൊക്കെ ഇപ്പോൾ വീട്ടിൽ പിന്നെ ഒന്നര കൊല്ലം വെറുതെ ഇരുന്നിട്ട് എനിക്ക് സുഖമില്ലാതായിട്ടും ഈ ഹൈറിച്ചുകാർ കുറേ സഹായിച്ചിരിക്കണ് എനിക്ക്. എൻ്റെ കുട്ടികളുടെ സ്കൂൾ ഫീസ് അടിക്കാനാവട്ടെ പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ഓരോ ലീഡർമാർ, വേറെ ഏത് കമ്പനി എങ്ങനെ തരാം? ആരും തരില്ല, ഈ higrich തരും. എന്നിട്ട് ആ ഹൈറിച്ചുകാരനെ ഇല്ലാതാക്കാൻ കുറേ മാധ്യമങ്ങളിലും എല്ലാവരും പാടെ ഇറങ്ങി രംഗത്തേക്ക്. നിങ്ങൾ എത്ര ചെയ്താലും സത്യം ഒരു ദിവസം ജയിക്കും. അത് ഈ മനസ്സുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഈ എത്ര എത്ര പാവങ്ങളെ ഇതിൽ കഴിഞ്ഞ് പോകണ്ടായിരുന്നു. വികലാംഗരാവട്ടെ, പാലിയേറ്റീവ് കെയർക്കാർക്ക് നമ്മൾ തന്നെ ചെയ്യാത്തൊന്നുമില്ല. എല്ലാ ഹൈറിച്ചുകാരെല്ലാം ചെയ്തുകൊണ്ടായിരുന്നു. higrich Prathapan സാറിൻ്റെ അല്ല ശ്രീന മാഡമിൻ്റെ കമ്പനിയായിട്ടല്ല, അത് എൻ്റെ കമ്പനിയായിട്ട് എല്ലാവരും എല്ലാവരും സ്വന്തമായിട്ട് നടത്തിയ പോലെ എല്ലാവരും സ്വന്തമായിട്ട് കൊണ്ട് നടക്കായിരുന്നു. അല്ലാതെ മണി ചെയിനൊന്നല്ല അത്. നിങ്ങൾ പറയുന്നത് കുറേ മണി ചെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഡയറക്റ്റ് സെല്ലിങ്ങുകളാണ്. നൂറ് രൂപേൻ്റെ സാധനം അഞ്ഞൂറ് ആയിരത്തിനൊക്കെ കൊടുക്കണേ. അതിനൊക്കെ പോയി നിങ്ങൾ പൂട്ടി. അതൊന്നും പൂട്ടാൻ നിങ്ങൾക്കറിയില്ല. നമ്മളെ പാവങ്ങളെ നെഞ്ചത്തേക്ക് കയറാൻ ഈ സർക്കാരിനും അതുപോലെ ഈ മാധ്യമങ്ങൾക്കും അറിയുള്ളൂ, വേറെ ഒന്നും നിങ്ങൾക്കറിയില്ല. ഞാൻ അന്യനാട്ടുകാരനാണ്, കർണാടകക്കാരനാണ്. എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഇത് ഇതിന് മുകളിൽ എൻ്റെ മുകളിൽ കേസ് കൊടുത്താൽ എനിക്കൊരു പേടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. higrich നമ്മൾ സത്യം ജയിക്കുമെന്ന് പറഞ്ഞാൽ ജയിക്കും. ഒരു ദിവസം ഇന്നില്ലെങ്കിൽ നാളെ higrich തിരിച്ചു വരും. ഞങ്ങളെ കമ്പനി ഞങ്ങൾ തുടങ്ങിയിരിക്കും. അത് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ഒരു നമ്മുടെ പ്രതാപൻ സാറിന് ഒരു ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കള്ളങ്ങളപ്പോൾ പഠിച്ചു വിടുന്ന ഓരോ ഡയറക്റ്റ് സെല്ലിങ്ങുകാരും ഇറങ്ങിക്കണം ഇപ്പോൾ രംഗത്തേക്ക് യൂട്യൂബ് ഉണ്ടാക്കാൻ. നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. സത്യം ജയിക്കും. മോളൊരാളുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ higrich തിരിച്ചു വരും, നോക്കിക്കോളി. ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഡയറക്റ്റ് സെല്ലിങ്ങും ഇവിടെ നടത്തൂല നിങ്ങൾ. നമുക്കും അറിയാം, ഞങ്ങൾ രംഗത്തേക്ക് ഇറങ്ങും.
ആ നമ്മൾ നൂറ് രൂപേൻ്റെ സാധനം അഞ്ഞൂറിനും ആയിരത്തിനും കൊടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ നാൽപ്പത്തി രണ്ട് രൂപേൻ്റെ പഞ്ചസാര അന്ന് നമുക്ക് നാൽപ്പത് നാൽപ്പത് റുപ്യ കിട്ടിയോണ്ടാണ് രണ്ട് രൂപ കുറച്ചിട്ടാണ് നമ്മളൊക്കെ വാങ്ങിക്കൊണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞുണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു higrich ഓൺലൈൻ ഷോപ്പ്. അതിനെ നിങ്ങളൊക്കെ തകർക്കുക. അതാ പറയുന്നത്, നല്ലതിന് കാലല്ല. പണക്കാരന് പണക്കാരനാവാം, പാവപ്പെട്ടവന് ഒരിക്കലും മേളിൽ മുകളിൽ പോകാൻ സമ്മതിക്കില്ല. അതെന്തായാലും ഇനി ഞാൻ പറഞ്ഞാൽ കൂടി പോകും. ഇനി പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ എനിക്ക് ചെറിയ നെഞ്ഞിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ പറഞ്ഞാൽ പ്രശ്നം കൂടും. അപ്പോൾ ഓക്കെ, എന്നാൽ ഇത് എല്ലാവരും പരമാവധി ഷെയർ ചെയ്യണം, ഇത് എത്തിക്കണം എല്ലാവർക്കും ഈ ഈ വീഡിയോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും.